ഞങ്ങളുടെ സ്കൂളിന്റെ എന്റെ കൂടെ പഠിച്ച എല്ലാവരും കൂടെ ഉള്ളൊരു, എല്ലാവരും ആയിട്ടില്ല, കുറച്ച് പേര് ഒരു ഗെറ്റ് ടുഗദർ നടത്തിയതാണ് ഞങ്ങൾ എല്ലാവരുടെയും കൂടെ. ഞാനൊരു വീഡിയോ ഇടാൻ വന്ന്. റീന, Radha's Homely Kitchen-ൽ കണ്ടോളൂ. ആ, ഞാൻ നിന്ന് ഇടും ഈ വീഡിയോ. അതൊന്നുമില്ല, ഒക്കെ അങ്ങനെ തന്നെ ഇടും. എഡിറ്റ് ചെയ്യണ പരിപാടിയല്ല. മാസ്ക് ഒക്കെ മാറ്റണം കേട്ടോ, മാസ്ക് മാറ്റണം. ഓ, റീന റീന വിളിക്കുന്നു. പാട്ട് പാട്ട് പാട്ട്. നിങ്ങളെ നിങ്ങളും കൂടെ. എടുക്കാണ്ട് ഞാൻ വിടുവോ? എല്ലാരും എടുക്കണ്ട്. ഞാൻ ഇന്നത്തെ എന്റെ ഒരു വീഡിയോ ഇതായിരിക്കും. ആർക്കും വിരോധമില്ലല്ലോ? രാധാസ്വാമി കിച്ചണിൽ ഇരുന്നോണ്ട് വിരോധമില്ലല്ലോ? Okay okay. ഇങ്ങോട്ട് വാ റസിയ, റസിയ ഫോട്ടോ എടുക്കണം അവിടെ.
എന്താ ചക്കര?
നമ്മളെ ഇതും കൂടെ ഇടാല്ലേ? റസിയ, റസിയ, രാധാസ്വാമി കിച്ചണില് ഒറ്റയ്ക്ക് പോയിരിക്കൊന്നും വേണ്ട, നിങ്ങള് വരിക. ആരുടെ? സുബൈദാടെ. ആ സുബൈദാടെ പാട്ട്.
എന്താണ് കോപ്പം?
ഒന്ന് കരയൊക്കെ എടുക്കാം, ഒന്ന് കിട്ടും, ഒരു മിനിറ്റ്. ലാ, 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 ലാ. അന്തിവെയിൽ പൊന്നുതിരും ഏതൻ സ്വപ്നവുമായി വെള്ളിമുകിൽ പൂവണിയും മഞ്ജന താഴ്വരയിൽ കണിമഞ്ഞു മൂടുമീ നവരംഗ സന്ധ്യയിൽ അരികേവ മധുചന്ദ്രബിംബമേ. അന്തിവെയിൽ പൊന്നുതിരും ഏതൻ സ്വപ്നവുമായി വെള്ളിമുകിൽ പൂവണിയും മഞ്ജന താഴ്വരയിൽ, പൂവണിയും മഞ്ജന താഴ്വരയിൽ.
വർണ്ണപതംഗം തേടും മൃദുയൗവനങ്ങളിൽ അനുഭൂതിയേകും പ്രിയ സംഗമം. വർണ്ണപതംഗം തേടും മൃദുയൗവനങ്ങളിൽ അനുഭൂതിയേകും പ്രിയ സംഗമം. കൗമാരമുന്തിരി തളിർവാടിയിൽ കുളിരാർന്നുവല്ലോ വസന്തരാഗം. അന്തിവയിൽ പൊന്നുതിരും ഏതൻ സ്വപ്നവുമായി വെള്ളിമുകിൽ പൂവണിയും അഞ്ജന താഴ്വരയിൽ കണിമഞ്ഞു മൂടുമീ. വെള്ളിമുകിൽ പൂവണിയും അഞ്ജന താഴ്വരയിൽ.
Super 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 super.
ആരെങ്കിലും വേറൊന്ന് പാടണോ?
മത്സരല്ല, അന്ന് വെറും നല്ല
അനിയത്തി മെനു കാർഡൊക്കെ നോക്കുന്നുണ്ട്. മെനു കാർഡൊക്കെ എടുത്ത് നോക്കുക കേട്ടോ അനിയത്തി. ഞങ്ങളിതുപോലെ ഇടയ്ക്കിടയ്ക്ക് കൂടാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ കൂടെ കൂടാം. സഫിയയുടെ ട്രീറ്റാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും. ബഹളമൊക്കെ ഉണ്ടോ? കുറേ നാളായി ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ ഒന്ന് കൂടിയിട്ട്. ഇത് പുഷ്പ, ഇത് എൻ്റെ അനിയത്തിക്കുട്ടി, ഇത് റീന ടീച്ചറ്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇനിയും വരാനുണ്ട് കുറേ പേര്, അധികം ആരും വന്നിട്ടില്ല.
കഴിഞ്ഞാൽ പിന്നെ ഓർഡർ ചെയ്യും, ധൈര്യമായിട്ട് കഴിക്കാം.
ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എടുത്തില്ലേ?
നീളാണ്, പേപ്പറില്ല അല്ലേ?
ഇല്ലേ, ഇന്ന് ആദ്യം കോഫി റെഡി.
അല്ല, കുറേ വേസ്റ്റ്.
ജ്യൂസിന്റെ മുകളിൽ.
ഇത് നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഉണ്ടാവും.
അല്ലേ?
അതെ.
എന്റെ ഉമ്മാന്റെ അടുത്തുണ്ടായിരുന്നു.